രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിംഗുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പോണത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ നേതൃപരിശോധന പദ്ധതിയായ ക്ലിയർ സൈറ്റിന്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നു സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ നേതൃപരിശോധന പദ്ധതിയായ ക്ലിയർ സൊസൈറ്റിയുടെ ജില്ലാതല ഉദ്ഘാടനം കണ്ണൻകുളങ്ങര ഗവൺമെന്റ് പ്രതിപക്ഷ നേതാവ് ഡോക്ടർ വി സതീശൻ നിർവഹിച്ചു ഇവിടെ നിന്ന് തുടങ്ങി ഇവിടുത്തെ നിങ്ങളും കുട്ടികളിൽ നിന്ന് തുടങ്ങി ഈ ജില്ലയിലെ മുഴുവൻ കുട്ടികളിലേക്കും വ്യാപിക്കുന്ന വലിയൊരു പദ്ധതിയാണ് ഞാൻ ഇന്നലെ മാസം പരിപാടിയാണ് സെന്റ് കോളേജിൽ ഉദ്ഘാടനം ചെയ്തത് അത് ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ഒരാൾ ആശുപത്രി അസുഖം ബാധിച്ചാൽ പെട്ടെന്നാൽ എന്ത് ചെയ്യണം ഹോസ്പിറ്റൽ ഹെൽത്ത് ആണ് അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ അവരുടെ സി എസ് ആർ സംരംഭങ്ങൾ നമുക്കാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം മുതൽ ഒരുപാട് കാര്യങ്ങൾ അവരെ സഹായിച്ചിട്ടില്ല ആസ്റ്റർ ഡി എം ഹെൽത്ത് കെയറിന്റെ സി എസ് ആർ സംരംഭമായ ആസ്റ്റർ വോളന്റിയേഴ്സിൻ്റെ സഹകരണത്തോടെയാണ് ജില്ലയിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി നേതൃപരിശോധന നടത്തുന്നത് എറണാകുളം ജില്ലയിൽ മുഴുവൻ സർക്കാർ സർക്കാർ ഇതര സ്കൂളുകളിലെ ഒന്ന് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ കണ്ണുകൾ സൗജന്യമായി പരിശോധിച്ച് കന്നഡ ആവശ്യമുള്ള കുട്ടികൾക്ക് കന്നഡ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് കി എഫ് എസിലോർ ഫൗണ്ടേഷനും ആസ്റ്റർ ഡി എം ഫൗണ്ടേഷനും സംയുക്തമായി മാസ്റ്ററിൻ്റെ കേരളത്തിലെ ആശുപത്രികളുടെ സ്ഥാപനത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത് പ്രാഥമികമായിട്ട് കോഴിക്കോട് എറണാകുളം ജില്ല നേത്രപരിശോധനയ്ക്കായി പ്രോട്ടോക്കോളുകൾ സ്ഥാപിക്കുകയും കുട്ടികൾക്ക് രോഗം നിർണ്ണയിച്ചാലുടൻ പ്രീഫാബ്രിക്കേറ്റ് കണ്ണടകൾ നൽകുകയും ചെയ്യും ചടങ്ങിൽ എഇ നിഗില ശശി അധ്യക്ഷത വഹിച്ചു ലത്തീഫ് കാസിം ടിൻഡു മുരളി കെ വി അനുപ്രിയ ടി ജോസഫ് സാധിക്കുന്നവർ സംസാരിച്ചു ബ്യൂറോ പറവൂർ